കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും പുതിയ പ്രസിഡന്റിന് സ്വീകരണവും നൽകി. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ കോതമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷവും ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കോതമംഗലം സ്വദേശി വി ടി ഹരിഹരന് സ്വീകരണവും നൽകി.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനെ കുറിച്ച് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. 1964-ൽ രൂപീകരിച്ച് ഏറ്റവും ആദ്യത്തെ വ്യാപാര സംഘടന എന്നുള്ള രീതിയിൽ കെഎച്ച്ആർഎ അവിടെ ശ്രദ്ധേയമായി. ഏതാണ്ട് ഇതുവരെയുള്ള 61 വർഷക്കാലം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലയിലാണ് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും 14 ജില്ലകളിലും നല്ല പ്രവർത്തനം ഈ കെഎച്ച്ആർഎക്ക്, കേരള ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കാഴ്ചവെക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എറണാകുളം ജില്ല, ഏറ്റവും കൂടുതൽ മെമ്പർമാരുള്ള എറണാകുളം ജില്ലയും വളരെ ബഹുദൂരം മുന്നിലാണ് എന്ന് പറയാൻ.
കോതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളുടെയും പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിച്ച് സംഘടനയെ ശക്തിപ്പെടുത്തുമെന്ന് വി ടി ഹരിഹരൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അറിയിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി എ അബ്ദുൽ കരീം, സംസ്ഥാന കമ്മിറ്റി അംഗം ആശാ ലില്ലി തോമസ്, യൂണിറ്റ് വർക്കിംഗ് പ്രസിഡന്റ് K K Ashokan തുടങ്ങിയവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സി ജെ ബെന്നി സ്വാഗതവും ട്രഷറർ പി കെ ഷഹീർ നന്ദിയും പറഞ്ഞു. News bureau, Kothamangalam.